ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനക്കര പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന് പാടിയ പാട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. 24 പേരടങ്ങുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്നാണ് പാട്ടുപാടുന്നത്.
ആനക്കര കൈകൊട്ടുകളി സംഘത്തിലെ കലാകാരിയും തൊഴിലുറപ്പ് തൊഴിലാളിയുമായ വസന്ത ചേച്ചിയാണ് പാട്ടെഴുതിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ തങ്ങളെ ചിലർ കളിയാക്കുന്നതും അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നതുമെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട് പാട്ടിൽ.
ഇന്നും കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും.
ചപ്പു ചവേറ് നിറഞ്ഞൊരു തോട്,
ചപ്പുചവറ് നിറഞ്ഞൊരു തോട്,
പ്ലാസ്റ്റിക് കവറ് നിറഞ്ഞൊരു തോട്,
പ്ലാസ്റ്റിക് കവറ് നിറഞ്ഞൊരു തോട്,
പഴന്തുണികൾ നിറഞ്ഞൊരു തോട്,
പഴന്തുണികൾ നിറഞ്ഞൊരു തോട്.
പോരും ഞങ്ങൾക്ക് പണിയാണേ.
പോരും ഞങ്ങൾക്ക് പണിയാണേ.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്ന് കളിയാക്കുന്നേ.
ആനക്കര പഞ്ചായത്തിലെ നെയ്യൂർ ചോലപ്പറമ്പ് ഭാഗത്തെ മാലിന്യ കൂമ്പാരമായിരുന്ന തോട് വൃത്തിയാക്കിക്കൊണ്ടുള്ള അവസാന ദിനത്തിലാണ് 24 പേരടങ്ങുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന് വസന്ത ചേച്ചിയുടെ പാട്ട് ഏറ്റുപാടിക്കൊണ്ട് ഇപ്പോൾ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നത്.
ഇല്ല,
കൈക്കിടാനൊരു ബ്ലൗസില്ല,
മുഖത്ത് ധരിക്കാൻ മാസ്കില്ല,
മുഖത്ത് ധരിക്കാൻ മാസ്കില്ല,
വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല.
വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പ്.
എല്ലാരും ചൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പൊരു തണലുറപ്പാണ്.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ.
എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ നിന്ന് കളിയാക്കുന്നേ.
കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ.